ഈ പ്രപഞ്ചം എത്ര വിശാലമാണെന്നതിന് ഏറ്റവും ചെറിയൊരു ഉദാഹരണം ഇപ്പോഴത്തെ നാസയുടെ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഭൂമിയുടെ പതിനഞ്ചിരട്ടി ഭാരവും നാലിരട്ടി വലിപ്പവുമുള്ള ഗ്രഹമാണ് യുറാനസ്. സൗരയൂഥത്തിലെ മൂന്നാമത്തെ വാതക ഭീമനായ ഈ ഗ്രഹത്തിൻ്റെ പുറന്തോട് മുഴുവൻ വാതകങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പലതരത്തിലുള്ള വാതകങ്ങൾ. സൗരയൂഥത്തിലെ ഏറ്റവും കൂളായ കക്ഷിയാണ് യുറാനസ്. ഇരുന്നൂറ്റി പതിനാറ് ഡിഗ്രി സെൽഷ്യസാണ് താപനില. പതിനേഴ് ഭൗമമണിക്കൂർ ചേരുമ്പോൾ ഇവിടെ ഒരു ദിവസമാകും. ഭൂമിയിലെ എൺപത്തിനാല് വർഷങ്ങൾ ചേരുന്നതാണ് ഇവിടുത്തെ ഒരു വർഷം. വ്യത്യസ്ത വലുപ്പത്തിലും രൂപത്തിലുമുള്ള ഇരുപത്തിയേഴ് ചന്ദ്രന്മാരും ഇവിടെയുണ്ട്. മണിക്കൂറിൽ തൊള്ളായിരം കിലോമീറ്ററിലധികം വേഗത്തിൽ വീശിയടിക്കുന്ന മഞ്ഞുകാറ്റുകളും ഈ ഗ്രഹത്തിലുണ്ടെന്ന് പറയപ്പെടുന്നു. യുറാനസിനെ വലം വെക്കുന്ന ഇരുപത്തിയേഴ് ചന്ദ്രന്മാരിൽ നാലെണ്ണത്തിനുള്ളിൽ മഹാസമുദ്രങ്ങളുണ്ടെന്ന് നാസ കണ്ടെത്തിയിട്ടുണ്ട്. യുറാ യുറാനസിൻ്റെ പ്രധാന ചന്ദ്രന്മാരായ ഏരിയൽ, ഉംബ്രിയേൽ, ടൈറ്റാനിയ, ഒബറോൺ എന്നീ ചന്ദ്രന്മാർക്കുള്ളിലാണ് ഉപ്പുരസമുള്ള സമുദ്രഘടനകൾ സ്ഥിതി ചെയ്യുന്നതെന്നും ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. കിലോമീറ്ററുകളോളം ആഴമുള്ളതാണ് ഈ സമുദ്രങ്ങൾ. നോക്കുക, ഈ നമ്മുടെ ഏറ്റവും അടുത്ത ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശത്തിലെ അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഏഴ് ആകാശങ്ങൾ അല്ലെങ്കിൽ ഏഴ് ആകാശത്തട്ടുകൾ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചം എന്നത് എത്ര പ്രവിശാലമാണ് എന്ന് ചിന്തിച്ച് നോക്കുക. ചിന്തിക്കുന്നവർക്കൊക്കെ ഇതിൽ ധാരാളം ദൈവിക ദൃഷ്ടാന്തങ്ങൾ കണ്ടെത്താൻ കഴിയും എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.